രണ്ടാഴ്ചക്കിടെ നിരവധി മോഷണ സംഭവങ്ങൾ നടന്ന എരുമേലിയിൽ വീണ്ടും മോഷണം. എരുമേലി ബസ് സ്റ്റാൻഡ് റോഡിൽ ശ്രീമുരുക ലോട്ടറി സെന്ററിലാണ് മോഷണം നടന്നത്. ലോട്ടറി ടിക്കറ്റ് മൊത്ത വ്യാപാരവും ചില്ലറ വ്യാപാരവുമുള്ള കടയാണ് ഇത്. ബുധനാഴ്ച രാവിലെ ഒൻപത് മണിയോടെയാണ് സംഭവം നടന്നത്. ഉച്ച കഴിഞ്ഞ് നറുക്കെടുക്കുന്ന മുന്നൂറ് ലോട്ടറി ടിക്കറ്റുകളുടെ ഒരു കെട്ടാണ് നഷ്ടപ്പെട്ടത്. പന്തീരായിരം രൂപയുടെ ടിക്കറ്റുകൾ നഷ്ടപ്പെട്ടതായി കട ഉടമ പറയുന്നു. കടയ്ക്ക് സമീപം ബസ് സ്റ്റാൻഡിൽ കടയുടെ ചുമതല ഉണ്ടായിരുന്ന ആൾ പാഴ്സൽ വാങ്ങാൻ പോയ സമയത്താണ് സംഭവം നടന്നത്. ഒരു കാലിന് സ്വാധീനമില്ലാത്തയാൾ കടയിലേക്ക് വരുന്നതും തുടർന്ന് ലോട്ടറി ടിക്കറ്റുകൾ എടുത്തുകൊണ്ട് പോകുന്നതും കടയിലെ നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. എന്നാൽ ദൃശ്യം വ്യക്തമല്ല. ഇതേ വ്യക്തി സമീപത്തുള്ള ചായക്കടയിൽ കയറി ചായ കുടിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. എരുമേലി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. Team reporters, Erumeli.
University diploma കോഴ്സസായ Medical Lab, M L T, Diploma in Radio Imaging Technology, First Aid and Health Care, Pharmacy Assistant, Operation Theatre Technology, O T, Dialysis Technician തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. തിയറി, പ്രാക്ടിക്കൽ ക്ലാസുകൾ, സ്റ്റൈഫൻഡോടുകൂടി വിവിധ ആശുപത്രി പ്രാക്ടിക്കൽ സൗകര്യം, ഹോസ്റ്റൽ യാത്രാ കൺസെഷൻ, ഇരുന്നൂറോളം ആശുപത്രികളിൽ പരിശീലന സൗകര്യവും ജോലിയും, പിന്നോക്കക്കാർക്ക് ഫീസ് ആനുകൂല്യവും നൽകുന്നതാണ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.